MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ ശനിമാറ്റത്തിലൂടെ മേടം രാശിക്കാർക്ക് വന്നു ഭവിക്കുന്ന ഗുണദോഷങ്ങളെ കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിഗ്രഹം മീനം രാശിയിലേക്ക് കടക്കുകയാണ്. ഏകദേശം രണ്ടര വർഷത്തോളം ഈ ഗ്രഹം മീനം രാശിയിൽ തുടരുകയും ചെയ്യും. ശനീശ്വരനെക്കുറിച്ച് പറയുമ്പോൾ ഇരുണ്ട നിറത്തോടു കൂടിയ ശരീരത്തോടും കയ്യിൽ ഒരു ദണ്ഡും പിടിച്ച് കാക്കയുടെ പുറത്തിരിക്കുന്ന ദേവനായിട്ടാണ് ജ്യോതിഷ സങ്കല്പം. നാം ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങൾ ശനീശ്വരൻ തൻ്റെ ദശാകാലത്തും അപഹാര സമയങ്ങളിലും ഗോചരവശാൽ രാശിമാറ്റം സംഭവിക്കുമ്പോഴും നമുക്ക് നൽകുന്നു. നാം ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുക. ഗോചരാൽ കണ്ടകശനി നടക്കുമ്പോഴും ഏഴര ശനി നടക്കുമ്പോഴും നമ്മൾ ചെയ്തു വന്ന തെറ്റുകളുടെ ഫലമാണ് ദേവൻ നമുക്ക് നൽകുക. ആ സമയം കൂടുതൽ പരീക്ഷണ ഘട്ടങ്ങളിലൂടെ ഓരോ രാശിക്കാരും കടന്നുപോവുകയും ചെയ്യും. ജാതകത്തിലും ഗോചരാലും മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന സമയം പൊതുവെ ഗുണപ്രദമായിരിക്കും. ജ്യോതിഷത്തിൽ സൂര്യദേവന്റെ മകനായാണ് ശനി അറിയപ്പെടുന്നത്. ഇപ്പോൾ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന ശനിഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി എട്ടാം തീയതിക്ക് ശേഷം മീനം രാശിയിലേക്ക് മാറുകയാണ്. ഈ ശനിമാറ്റത്തിലൂടെ മേടം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങളെക്കുറിച്ചാണ് നാം ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മേടം രാശിക്കാർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്ര ജാതർക്ക് മാർച്ച് മാസം അവസാനത്തോടുകൂടി ഏഴര ശനി ആരംഭിക്കുകയാണ്. ഇതുവരെയും സർവാഭീഷ്ട സ്ഥാനത്ത് നിന്നിരുന്ന ശനി ഏഴര ശനിയുടെ ആദ്യഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതായത് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് കടക്കുകയാണ്. ഇതുവരെ സാമ്പത്തികമായും മറ്റും താരതമ്യേന നല്ല ഫലങ്ങൾ ലഭിച്ചിരുന്ന ഇവർക്ക് ഇനി മുന്നോട്ട് ശനീശ്വരനിൽ നിന്നും ലഭിച്ചിരുന്ന നല്ല ഫലങ്ങൾ ഇനി മുതൽ ലഭിക്കുന്നതല്ല. പന്ത്രണ്ടാം ഭാഗം വ്യയസ്ഥാനമായാണ് ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. ആയതിനാൽ ഇനി മുൻപോട്ട് ഇവർ സാമ്പത്തികമായുള്ള കാര്യങ്ങളിൽ കൂടുതൽ കരുതലോടെ നീങ്ങേണ്ടതാണ്. വരുമാനം അത്യാവശ്യമുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇരട്ടിയായി ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. ചിലപ്പോൾ വരുമാനത്തിൽ തന്നെ ബുദ്ധിമുട്ടുകൾ കണ്ടു എന്നും വരാം. അപ്രതീക്ഷിതമായ ചിലവുകൾ വന്നു ചേരുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങുവാനോ ലോണുകൾ പോലുള്ളവ എടുക്കാനോ നിർബന്ധിതരായി തീർന്നേക്കാം. ഇത് നിങ്ങൾക്ക് ചിലവുകളും വർദ്ധിപ്പിച്ചേക്കാം. കൂടുതലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് ഈ സമയത്ത് നിങ്ങൾക്ക് അനുഭവപ്പെടുക. കഷ്ടപ്പെട്ട് നേടിയ ധനസമ്പത്തുകൾ നഷ്ടപ്പെട്ടു പോകാതെ ബുദ്ധിപൂർവം ഈ സമയത്ത് നിങ്ങൾ നീങ്ങേണ്ടതാണ്. കൂടുതലായും പണം ഇരട്ടിപ്പിക്കുന്ന കാര്യങ്ങളിലും മറ്റും ലാഭം നേടാം എന്ന് കരുതി പണം നിക്ഷേപിക്കാതിരിക്കുക. കൃത്യമായ രേഖകളോ ഒന്നും ഇല്ലാതെ ആർക്കും പണം കടം കൊടുക്കാതിരിക്കുക. ചൂതുകളി പോലുള്ളവയിൽ പങ്കെടുക്കാതിരിക്കുക. ഇങ്ങനെ പരമാവധി ഈ സമയം നമുക്ക് അനുകൂലമല്ല എന്നുള്ളത് ഓർമ്മയിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് നീക്കാനും ശ്രമിക്കുക. ഇതോടൊപ്പം പറയാനുള്ളത്, ശനീശ്വരൻ ജാതകവശാൽ മേൽപ്പറഞ്ഞതുപോലെ മൂന്ന്, ആറ്, പതിനൊന്ന് പോലുള്ള നല്ല ഭാവങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ നിൽക്കുന്നവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും ഇടയില്ല. ജാതകത്തിൽ ഏതു ഭാവത്തിൽ ശനി നിൽക്കുന്നു എന്നതിനനുസരിച്ചായിരിക്കും ഇത്. ജാതകത്തിൽ ഏതൊരു ഗ്രഹം ഏതു ഭാവത്തിൽ നിന്നാലും അത് നിരന്തരമായിരിക്കും. മാറ്റങ്ങൾ സംഭവിക്കുന്നത് ഗോചരാലുള്ള ഗ്രഹമാറ്റങ്ങൾക്ക് മാത്രമാണ്. അതുപോലെ മെയ് മാസത്തിൽ രാഹുകേതുക്കളും വ്യാഴവും രാശിമാറ്റം നടത്തുന്നുണ്ട്. അത് നിങ്ങൾക്ക് നല്ല സ്ഥാനങ്ങളാണെങ്കിൽ അതിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കുന്നതും ചില മാറ്റങ്ങൾ ലഭിച്ചു എന്നും വരാം. മേടം രാശിക്കാരുടെ വ്യാഴമാറ്റ ഫലങ്ങളും രാഹുകേതു മാറ്റത്തിൻ്റെ ഫലങ്ങളും മുൻപോട്ടുള്ള വീഡിയോകളിൽ ഞങ്ങളുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ആയതിനാൽ മേടം രാശിക്കാർ നിത്യവും കാലത്ത് എഴുന്നേറ്റ് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. തുടർന്ന് കുളിച്ച് ശുദ്ധമായി ഓം ശനൈശ്ചരായ നമഃ എന്ന ശനീശ്വര മന്ത്രം നിത്യവും ഇരുപത്തിയൊന്ന് തവണ ജപിക്കുക. തുടർന്ന് നിങ്ങളുടെ കാര്യങ്ങൾ ആരംഭിക്കുക. അതുപോലെ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രങ്ങളിൽ എള്ളുതിരി കത്തിക്കുക. ശാസ്താവിനെ പ്രാർത്ഥിക്കുക.
ശനിയാഴ്ചകളിൽ കാക്കയ്ക്ക് എന്തെങ്കിലും ഭക്ഷണം നൽകുക. ഇതൊക്കെ ശനീശ്വര പ്രീതി നേടാനും ദോഷങ്ങൾ പരമാവധി കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.